ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഒരു അൺബോക്സിംഗ് വീഡിയോ ആയിട്ടാണ് ഗൈസ്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും ഓപ്പിയം എന്ന് പറഞ്ഞ ബ്രാൻഡ് മാർവലായിട്ട് കൊളാബിൽ ironman ന്റെ ഒരു അടിപൊളിയായിട്ടുള്ള sunglasses നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. sunglasses അല്ല, സൺഗ്ലാസ് നമുക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഗൈസ് ഇതിന്റെ ബോക്സ്. ബോക്സ് നോക്കുകയാണെങ്കിൽ ironman ന്റെ ഒരു ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുകളിൽ ഓപ്പിയം എന്നുള്ള ഒരു ബ്രാൻഡ് നെയിമും ഇപ്പുറത്ത് മാർവലായിട്ടുള്ള കൊളാബിന്റെ മാർവലിന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കട്ട് എക്സൈറ്റ്മെന്റ് ആണ് ഗൈസ്. ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയുണ്ട്? sunglasses മാത്രമാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സർപ്രൈസസ് ഓപ്പിയം എന്ന് പറഞ്ഞ ബ്രാൻഡ് ഈ ബോക്സിന്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടോ എന്നുള്ള കൺഫ്യൂഷൻ എനിക്കുണ്ട്. അതുപോലെ എക്സൈറ്റ്മെന്റും ഉണ്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്ക് ഓപ്പൺ ചെയ്യാം. നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് ഓപ്പൺ ചെയ്തതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയുള്ളതെന്ന് നോക്കിയാലോ. Okay, come on. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ മാർവലും ഓപ്പിയം കൊളാബായിട്ടുള്ള ബോക്സ് ഇവിടെ ഇരിപ്പുണ്ട്. നമുക്ക് അങ്ങ് അൺബോക്സ് ചെയ്ത് നോക്കിയാലോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഓപ്പൺ ആക്കാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. യെസ്, നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ironman ന്റെ ആ ഒരു ഫേസ് ആയിട്ടുള്ള ഒരു അടിപൊളിയായിട്ടുള്ള ബോക്സ് ആണ് ഇവിടെ തന്നിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓപ്പിയം, MARVEL, ironman ഈ കൊളാബിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സ് നമുക്ക് മാറ്റിയിട്ട് ഇതിൻ്റെ ഉള്ളിൽ എന്താ നോക്കാം ഗൈസ്. ഓക്കെ, അമ്പ ഗൈസ്, ഗോൾഡൻ ഡിസൈനിലാണ് ഗൈസ് ഇവിടെ ironman ന്റെ ലോഗോയും ഒ പി എമ്മിൻ്റെ ബ്രാൻഡും മാർവലും കൊടുത്തിരിക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഉള്ളിലായിരിക്കും നമ്മുടെ സൺഗ്ലാസസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഫ്രണ്ട്സ്, സമയം കളയാണ്ട് നമുക്ക് നമ്മുടെ സൺഗ്ലാസ് ഓപ്പൺ ചെയ്ത് നോക്കാം. കട്ട എക്സൈറ്റ്മെൻ്റ് ആണ് ഗൈസ്, എങ്ങനെയാണ് സൺഗ്ലാസ് ഇരിക്കുന്നതെന്ന് അറിയാനായിട്ട്. ഓക്കെ, ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. Ready, one two three start. Yes friends, അപ്പോൾ ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്കിവിടെ കാണാൻ സാധിക്കുന്ന വെച്ചാൽ ആദ്യം തന്നെ ഇതെന്താ സംഭവം? ആ, നമുക്കൊരു ബാഗ് തന്നിട്ടുണ്ട് ഗൈസ്. ഒ പി എമ്മിൻ്റെ ഒരു ബാഗ് അവർ സെൻഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. കണ്ട, ഒരു അടിപൊളിയായിട്ടുള്ള ഒരു കവറ്, ആ ബാഗ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കണ്ടോ, ഈ ഒരു സംഭവം നമുക്കിവിടെ സെൻഡ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് ആയിട്ട് നമുക്ക് എന്താ നോക്കാം. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. നമ്മുടെ sunglasses ആണ് മെയിൻ ഇതിൽ. ഓക്കെ, നെക്സ്റ്റ് ആയിട്ട് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മെറ്റലിൻ്റെ ഒരു സംഭവം കേട്ടോ ഗൈസ് തന്നിരിക്കുന്നുണ്ട്. Proof that Tony Stark. Oh guys, ഇതെന്ത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റാൻഡ് പോലെ വെക്കാൻ പറ്റുന്നതാണ് ഗൈസ്. ദേ കണ്ട കണ്ട, അതിങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റാൻഡ് പോലെ നമുക്കിങ്ങനെ ടേബിളിലൊക്കെ വെക്കാം. നമ്മുടെ ironman ന്റെ ഹാർട്ടില്ലേ, ആ സംഭവമാണ് ഇത്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റലാട്ടോ ഗൈസ്. കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള സാധനമാണ്. അപ്പോൾ ഇതും നമുക്ക് അവർ സെൻഡ് ചെയ്തിട്ടുണ്ട്. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ഗൈസ് ഒരു കാർഡാട്ടോ. ഈ ഒരു കാർഡിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതിന് ഞാൻ ഈ ഒരു ironman ന്റെ ഹാർട്ടിൻ്റെ ഉള്ളിൽ കുത്തി കയറ്റട്ടെ. ഓക്കെ, ഈ ഒരു കാർഡ്, ഈ ഒരു കാർഡിന് നല്ല പ്രത്യേകതയുണ്ട്. കാണുമ്പോൾ ജസ്റ്റ് ഒരു എ ടി എം കാർഡ് പോലത്തെ ഒരു ചെറിയ കാർഡാണെന്ന് തോന്നുമെങ്കിൽ കൂടി ഈ ഒരു സംഭവമില്ലേ, ഞാൻ പറഞ്ഞ ironman ന്റെ ഈ ഒരു സംഭവം, ഈ ഒരു സൺഗ്ലാസ്, ഇത് ഒരു സ്പെഷ്യൽ എഡീഷൻ ആണ്. അതിവിടെ കറക്റ്റ് ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള എഡീഷൻ ആണ് ironman ന്റെ. അതിന്റെ നമ്പർ ഇവിടെ വരെ കറക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതിലൊരു കറക്റ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് sunglasses ആണ് അവർ ഈ ഒരു ironman ന്റെ കൊളാബിൽ ഇറക്കിയിട്ടുണ്ട്. അതിൽ എണ്ണൂറ്റി അമ്പത്തിരണ്ടാമത്തെ ഗ്ലാസ് നമുക്കാണ് ഗൈസ് കിട്ടിയിരിക്കുന്നത്. അതാണ് ഈ ഒരു കാർഡിൽ കൊടുത്തിരിക്കുന്നത്. എന്തായാലും കട്ട ഹാപ്പി ആയിട്ടുണ്ട്. കാരണം ആദ്യമായിട്ടാണ് നമുക്കൊരു സ്പെഷ്യൽ എഡീഷൻ ആയിട്ടുള്ള ഒരു സാധനം ഗിഫ്റ്റ് ആയിട്ട് കിട്ടുന്നത്. ഇനി ഗൈസ് ലാസ്റ്റ് ആയിട്ടുള്ള ഐറ്റം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സൺഗ്ലാസ് ആണ് ഗൈസ്. സൺഗ്ലാസ് കൊടുത്തിരിക്കുന്നുണ്ട്. കണ്ട ഈ ഒരു കിടിലൻ പാക്കിങ്ങിൽ ഇതിലും ironman ന്റെ ലോഗോ ഉണ്ട്. എല്ലായിടത്തും എവിടെയൊക്കെ കൊള്ളിക്കാൻ പറ്റും അവർ ആ കൊളാബ് എന്തായാലും മുതലാക്കിയിട്ടുണ്ട്. എല്ലായിടത്തും ironman ന്റെ ലോഗോ അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വേറെ സംഭവം ഉണ്ട് ഗൈസ്. നമുക്കൊരു പൗച്ച് ഉണ്ട് ഗ്ലാസ് ഇട്ട് വെക്കാനുള്ളത്. അതിലും ironman, ഓപ്പിയം, MARVEL എല്ലായിടത്തും അവർ ആ ഒരു ടാഗ് കൊടുത്തിട്ടുണ്ട്. കാരണം നല്ല കാശ് കൊടുത്ത് വാങ്ങിച്ച കൊളാബ് ആയിരിക്കുള്ളൂ മാർവലായിട്ട്. അപ്പോൾ എന്തായാലും ഗൈസ് നമുക്കിനി ലാസ്റ്റ് ആയിട്ടുള്ള നമ്മുടെ ഫൈനൽ ഐറ്റം നമ്മുടെ ironman ന്റെ സൺഗ്ലാസ് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓക്കെ, ഇതിൻ്റെ ഉള്ളിലാണ് ഗൈസ് നമ്മുടെ സൺഗ്ലാസ് ഇരിക്കുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ ഉള്ളിൽ വേറെ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. ആ, അവർ കാർഡ് കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നുണ്ട്. ഓക്കെ, കാർഡും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി നൈസ്, നമുക്ക് എന്തായാലും നമ്മുടെ സൺഗ്ലാസ് ഓപ്പൺ ചെയ്യാം. ഓക്കെ, നമ്മൾ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇത്ര നേരം നമ്മൾ കാത്തിരുന്ന നമ്മുടെ ironman ന്റെ സൺഗ്ലാസ്. യെസ് ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മുടെ സൺഗ്ലാസ്, ironman ന്റെയും ഒ പി എമ്മിൻ്റെയും കൊളാബറേഷനിൽ വരുന്ന സൺഗ്ലാസ്. നമുക്ക് എന്തായാലും വെച്ച് നോക്കിയാലോ. വെച്ച് നോക്കിയിട്ട് ഞാൻ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം. എങ്ങനെയുണ്ട് ഗൈസ്, അടിപൊളിയാണോ? ഇതാണ് സൺഗ്ലാസ് വെക്കുമ്പോൾ എനിക്ക് കറക്റ്റ് ഫിറ്റാണ്. അതുപോലെ തന്നെ നല്ല രസമുണ്ട് വെച്ചിട്ട്, നല്ല സുഖമുണ്ട്. വേറെ പ്രത്യേകിച്ച് ടൈറ്റോ കാര്യങ്ങളൊന്നുമില്ല. എനിക്ക് പറ്റിയ കറക്റ്റ് സൈസ് തന്നെയാണ്. അതുപോലെ അത്യാവശ്യം നല്ല ലുക്ക് ഉണ്ടാവും തന്നെ ഞാൻ വിചാരിക്കണം വെച്ച് കഴിഞ്ഞിട്ട്. ഇതാണ് ഇത്. ഈ ഒരുപാട് ഡിസൈൻസ് അവർ എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇതിൽ ഏതാ വേണമെന്ന് വെച്ചിട്ട്. പക്ഷേ ഞാൻ മറ്റുള്ള ഡിസൈൻസ് എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് വെച്ചിട്ട് പോകാൻ പറ്റില്ല. പക്ഷേ എനിക്ക് തോന്നുന്നു ഇത് പുറത്ത് വെച്ചിട്ട് പോകാൻ പറ്റുന്ന തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു ഡിസൈനാണ് ഞാൻ സെലക്ട് ചെയ്തെടുത്തത്. പിന്നെ ഇതിൻ്റെ പ്രത്യേകതകൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഇവിടെ സ്റ്റാർക്ക് ഇൻഡസ്ട്രീസ് എന്നിവിടെ എഴുതിയിട്ടുണ്ട്. നിങ്ങൾക്കിവിടെ ലോഗോയിൽ കാണാൻ സാധിക്കും, സ്റ്റാർക്ക് ഇൻഡസ്ട്രീസ് എന്ന് ഇവിടെ എഴുതി കൊടുത്തിട്ടുണ്ട് അവരൊരു ലോഗോ പോലെ. അതുപോലെ അവരുടെ ഒ പി എമ്മിൻ്റെ ബ്രാൻഡിൻ്റെ നെയിം ഇവിടെ അവർ കറക്റ്റായിട്ട് കൊടുത്തിട്ടുണ്ട്, ഒ പി എം എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ ഇവിടെ ironman ന്റെ ഒരു ലോഗോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ironman ന്റെ ഒരു ലോഗോ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളിലും ഇവിടെ ഒ പി എമ്മിൻ്റെ ഒരു ബ്രാൻഡ് ടാഗ് അല്ലെങ്കിൽ ഒരു ലോഗോ അവരിവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഈ സൺഗ്ലാസിൻ്റെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിലും ഗൈസ് അവർ ഒ പി എം എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ironman ന്റെ ലോഗോ കൊടുത്തിട്ടുണ്ട്. മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഗൈസ് ഇതൊരു ironman കൊളാബ് ആയിട്ടുള്ള ഒരു സൺഗ്ലാസ് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളുടെ അടുത്ത്. സംഭവം അത് തന്നെയാണ് ഗൈസ്. അതായത് നമ്മുടെ ironman ഇൽ ടോണി സ്റ്റാർക്ക് വെച്ച് കിടക്കണ ഒരു ഗ്ലാസ് ഇല്ലേ, ഏകദേശം അതിൻ്റെ ഒക്കെ റെഫറൻസിലുള്ള ഒരു ഗ്ലാസ് ആണ് അവർ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. എന്തായാലും എനിക്കൊരു ഗ്ലാസ് ഇഷ്ടപ്പെട്ടു, നിങ്ങൾക്ക് ഈ ഒരു സൺഗ്ലാസ് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് കമൻറ്റ് ചെയ്യാം. എന്തായാലും ഒ പി എം എന്ന് പറഞ്ഞ ബ്രാൻഡിന് നല്ലൊരു thanks ഞാൻ കൊടുക്കുന്നു, കാരണം ഇങ്ങനത്തെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് അയച്ചു തന്നതിന്. എന്തായാലും ഞാൻ ഹാപ്പിയാണ് ഗൈസ്. ഇനി പുറത്തൊക്കെ പോകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊക്കെ വെച്ച് ഷോ കാണിക്കാൻ പറ്റും. അതിന് പറ്റിയ മുതലുണ്ട് ഈ കൊളാബിൽ വന്നിരിക്കുന്ന ഈ ഒരു ഒ പി എമ്മിൻ്റെ ironman ന്റെ സൺഗ്ലാസ്. അപ്പോൾ ഫ്രണ്ട്സ്, ഈ ഒരു സൺഗ്ലാസിൻ്റെ എം ആർ പി എൻ്റെ ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് എം ആർ പി കൊടുത്തിരിക്കുന്നത്. ഇത് ഇതുവരെ എനിക്ക് തോന്നുന്നു ഓൺലൈനിൽ അവൈലബിൾ ആയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ഒരു ഗ്ലാസ് അവൈലബിൾ ആകുമ്പോൾ ചിലപ്പോൾ ആ ഒരു റേറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ അതിനും കുറവായിരിക്കും. നമുക്ക് കിട്ടിയപ്പോൾ ഇതിൽ ടാഗിൽ കൊടുത്തിരിക്കുന്നത് ഏകദേശം ഒമ്പതിനായിരം രൂപ മേലെയാണ് ഇതിന് വില കൊടുത്തിരിക്കുന്നത്. അതിനുള്ള സാധനം ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ക്വാളിറ്റി വൈസിൽ കണ്ടിട്ടുണ്ട്, വെച്ചിട്ടും അതെ നല്ല കംഫർട്ട് ഉണ്ട്. എന്തായാലും സംഭവം കൊള്ളാം ഗൈസ്. നമുക്ക് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നുണ്ട്, ഇത്ര വലിയൊരു ഗിഫ്റ്റ്. എന്തായാലും thank you O P M. ഇനി ഇതുപോലെ ഒരുപാട് കൊളാബറേഷൻസ് വരട്ടെ, ഒരുപാട് ഐറ്റംസ് എനിക്ക് കിട്ടട്ടെ. ഓക്കെ, അപ്പോൾ ഫ്രണ്ട്സ് ഇന്നത്തെ ഇത്രേ ഉള്ളൂ. ജസ്റ്റ് ഒ പി എമ്മും MARVEL ഉം കൊളാബ് ചെയ്ത് കഴിഞ്ഞപ്പോൾ നമുക്ക് അടിപൊളിയായിട്ടുള്ള ഒരു sunglasses സെൻഡ് ചെയ്ത് തന്നു. അപ്പോൾ അത് നിങ്ങളെ പരിചയപ്പെടുത്തണ്ടേ, നമുക്ക് കിട്ടുന്ന ഓരോ ഗിഫ്റ്റും നിങ്ങളെ പരിചയപ്പെടുത്തി തരും. അതുപോലെ ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഐറ്റംസ് ഒക്കെ സോറി ഐറ്റംസ് ഒക്കെ ഞാൻ അൺബോക്സ് ചെയ്യാൻ വേണ്ടി ഇരിക്കുന്നുണ്ട്. അതെല്ലാം അൺബോക്സ് ചെയ്ത് കാണിക്കും ഗൈസ്. ടൈം ഇല്ലാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ടൈമുണ്ട്, പക്ഷേ മടിയാണ്. എന്തായാലും ഉറപ്പായിട്ട് അൺബോക്സ് ചെയ്ത് കാണിക്കും. എന്തായാലും ഇങ്ങനത്തെ ഒരു സൺഗ്ലാസ് അയച്ചതിന് ഒ പി എമ്മിന് thanks. അതുപോലെ ഈ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്താൽ നിങ്ങൾക്കും thanks. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ bye bye.
Symphony, it isn't strange.